നമസ്കാരം. ഫുട്ബോൾ പ്രതിഭയും കോട്ടയം GV രാജ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ആദിത്യനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് നിഷ്ക്രിയത്വം അവസാനിപ്പിച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ ദളിത് സംഘടനകളുടെ നേതൃത്വത്തിൽ ഞാറക്കൽ പോലീസ് സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തി. ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്ന മാർച്ച് പ്രമുഖ ദളിത് ചിന്തകൻ സണ്ണി എം കപിക്കാട് ഉദ്ഘാടനം ചെയ്തു.
പോലീസിന്റെ മുഖം രക്ഷിക്കാൻ, പോലീസിന്റെ മുഖം രക്ഷിക്കാൻ, 15ഓളം പേരിൽ നിന്ന് രണ്ടെണ്ണത്തിനെ അറസ്റ്റ് ചെയ്തു. ഞങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് സ്റ്റേഷൻ ജാമ്യം കൊടുത്തു വിട്ടു. സ്റ്റേഷൻ ജാമ്യം കൊടുത്തു വിട്ടു. ഉന്നത ജാതിயின் രാഷ്ട്രീയത്തിൽ പിടിപാടുള്ളവർ വെറുതെ പോയി. പരാതി എഴുതി പരിഹാരത്തിന് പരാതി എഴുതി പരിഹാരത്തിന് ഞങ്ങൾ കാതോർത്തു. അട്രോസിറ്റി ആക്കിയിട്ടില്ല. പഴുതില്ലാത്ത വകുപ്പിട്ടില്ല. പഴുതില്ലാത്ത വകുപ്പിട്ടില്ല. പ്രതികൾക്കെല്ലാം ഓടിപ്പോരാൻ വഴിയുണ്ടാക്കിയ പോലീസേ, ആ വഴി ഞങ്ങൾ അടച്ചിടും. അതിനെ തെരുവിൽ പൊരുതിയിടും. തലകൾ താഴ്ന്നു മുതുകു കൂനും. അടിമ മക്കളല്ല ഞങ്ങൾ, അയ്യങ്കാളി തലമുറ ഞങ്ങൾ.
തികഞ്ഞ അനീതി പ്രവർത്തിച്ച ഞാറയ്ക്കൽ പോലീസിൻ്റെ നടപടിക്കെതിരെയാണ് ഈ ബഹുജനങ്ങൾ ഇന്നിവിടെ അണിനിരന്നിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, കേരളത്തിലെമ്പാടും ഞങ്ങളുടെ സമുദായത്തിന് ഇതുപോലെ അണിനിരക്കേണ്ടി വരുന്നുണ്ട് എന്നത് ജനാധിപത്യ കേരളത്തിനൊട്ടും അഭിമാനിക്കാവുന്ന ഒരു കാര്യമല്ല. തിരുവനന്തപുരത്തും കാസർഗോഡും കോഴിക്കോടും എറണാകുളത്തുമെല്ലാം കോട്ടയത്തുമെല്ലാം കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ആയിരക്കണക്കിന് പോലീസ് സ്റ്റേഷൻ മാർച്ചുകളും ആയിരക്കണക്കിന് സെക്രട്ടേറിയറ്റ് മാർച്ചുകളുമാണ് ഈ സമുദായം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരപ്പോഴെല്ലാം ആവശ്യപ്പെടുന്നത് ഭരണഘടന അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നീതിയാണ് ആവശ്യപ്പെടുന്നത്. ഇവിടെ ഭരിക്കുന്ന ഒരു ഭരണാധികാരിയുടെയോ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെയോ കാരുണ്യമല്ല ഈ സമുദായം ആവശ്യപ്പെടുന്നത്. മറിച്ച് ലോകമാദരിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ പൗരന്മാരെന്ന നിലയിൽ ഈ സമുദായ അംഗങ്ങൾക്ക് നൽകിയിട്ടുള്ള സവിശേഷമായ അവകാശങ്ങൾ ഉറപ്പ് ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത്തരമൊരാവശ്യം തന്നെയാണ് ഈ മാർച്ചിലും ഉന്നയിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഏതാണ്ട് 135 വർഷങ്ങളായി ഞങ്ങൾ കേരളത്തിലെ തെരുവുകളിൽ യുദ്ധം ചെയ്യുകയാണ് എന്നുള്ള കാര്യം കേരളത്തിലെ പൊതുസമൂഹം മറന്നു പോകരുത്. മഹാത്മാ അയ്യൻകാളി 1893-ൽ വില്ലുവണ്ടി ഓടിച്ച നാൾ മുതൽ ഇന്ന് വരെ പതിനായിരക്കണക്കിന് സമുദായ അംഗങ്ങളാണ് മഴയും വെയിലും കൊണ്ട് കേരളത്തിന്റെ തെരുവുകളിൽ ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം. ഏറ്റവും ചെറിയൊരു ആവശ്യത്തിനു വേണ്ടി പോലും നീതി നടപ്പിലാക്കുവാൻ, നിയമം നടപ്പിലാക്കുവാൻ തെരുവിൽ വരേണ്ട ഒരു ഗതികേട് ഈ സമുദായത്തിന് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് ഈ ഭരണ സംവിധാനവും ഭരിക്കുന്നവരുടെ താല്പര്യവുമാണെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. അല്ല, ഇവിടെ ഈ മാർച്ച് നടത്തുന്നത് ഈ ഞാറയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെ CIയോട് എന്തെങ്കിലും യാചിക്കുവാനല്ല, അയാൾ അങ്ങനോട്ട് കരുതുകയും വേണ്ട. മറിച്ച് ഞങ്ങളുടെ സമുദായാംഗമായിട്ടുള്ള കേവലം 14 വയസ്സുള്ള ഫുട്ബോളർ, ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ കഴിയുന്ന പ്രതിഭാശാലിയായ ഒരു ഫുട്ബോളറെ സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തി വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടുപോയി അതിഭീകരമായി മർദ്ദിച്ചൊരു സംഭവം ഒരു പരാതി രൂപത്തിൽ ഇവിടുത്തെ സർക്കിളിന് മുന്നിൽ എത്തിയിരുന്നു നാളുകൾക്ക് മുമ്പ്. താങ്കൾ അതിൽ എന്ത് നടപടിയെടുത്തു എന്ന ഒരു ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ആ നടപടിയെടുക്കുക നിങ്ങളുടെ താല്പര്യമല്ല, അവിടെ നിങ്ങളുടെ താല്പര്യം പ്രധാനമല്ല. മറിച്ച് ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുശാസിക്കുന്നതിൻ പ്രകാരം ഉള്ള നടപടികൾ നിങ്ങൾ പൂർത്തീകരിച്ചോ? ഇതാണ് ഞങ്ങൾക്കറിയേണ്ട കാര്യം. പൂർത്തീകരിച്ചില്ലെങ്കിൽ അതിന് സമാധാനം നിങ്ങൾ പറയേണ്ടി വരും. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഈ പോലീസ് സ്റ്റേഷൻ ഈ ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ, വിദ്യാർത്ഥികൾ, പ്രായമായവർ, വീട്ടമ്മമാർ ഒക്കെ ഈ തെരുവിലൂടെ ഇങ്ങനെ കിലോമീറ്ററുകൾ നടന്നിവിടെ മാർച്ച് നടത്തുന്നത് ഞങ്ങളുടെ പയ്യനെ പിടിച്ചുകൊണ്ട് പോയ ചെറുപ്പക്കാരായാലും മുതിർന്നവരായാലും ആരായാലും അവർക്കിട്ട് അടി കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത കൊണ്ടൊന്നും അല്ല. നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഞങ്ങൾ നിയമം അനുസരിക്കുന്നവരായതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. ഞങ്ങൾ മാന്യന്മാരായ പൗരന്മാരായതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. അല്ലാതെ ഇവിടെ ആരെ പേടിച്ചിട്ടല്ല. അങ്ങനെ പേടിയില്ലെന്ന് മഹാത്മാ അയ്യൻകാളി ചരിത്രത്തിൽ തെളിയിച്ചിട്ടുണ്ട് എന്ന വസ്തുതയും നിങ്ങൾ അറിയണം. അതുകൊണ്ട് ഞങ്ങളിവിടെ മർദ്ദനത്തിനും ഭീഷണിക്കും പ്രശ്നങ്ങൾക്കും പോകാത്തത് അവരെ കൊണ്ട് അതൊന്നും പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണെന്ന് സാക്ഷാൽ CI അടക്കം കരുതണ്ട. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ഒരു 40 വർഷമെങ്കിലുമായി കേരളത്തിലെ ദളിത് സമുദായം മുന്നോട്ട് വെക്കുന്ന പല ആവശ്യങ്ങളും ഇവിടെ നിരാകരിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ സാധിച്ചെടുക്കുന്നുണ്ട് എന്ന കാര്യവും നിങ്ങൾ മറക്കണ്ട.
അപ്പൊ ഈ ആദിത്യനെ പിടിച്ചോണ്ട് പോയി അതിഭീകരമായി മർദ്ദിച്ചു. ഒരു സ്ഥലത്ത് വെച്ചല്ല, പല സ്ഥലത്ത് വെച്ച്. ഞാൻ ഈ സർക്കിളിനോട്, ഇയാൾ നിയമം പഠിച്ച ആളായിരിക്കുമല്ലോ, പഠിച്ചിരിക്കണമല്ലോ മിനിമം നിയമം. ഒരു ആളെ സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ ഒരു സംഘം വന്ന് വിളിച്ചിറക്കി വാഹനത്തിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയി ഒരു സ്ഥലത്തിട്ട് മർദ്ദിച്ച് അയാൾ ആശുപത്രിയിലാകുന്നത് ഒരു കുറ്റകൃത്യമാണോ അല്ലയോ എന്നുള്ളതിന് ആദ്യം നിങ്ങൾ സമാധാനം പറയണം. അങ്ങനെ അതൊരു കുറ്റകൃത്യമാണെങ്കിൽ ആ കുറ്റവാളികൾക്കെതിരെ എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. അപ്പൊ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിട്ടയച്ചു എന്നാണ്. ഇയാളാര് മജിസ്ട്രേറ്റാ ജാമ്യം കൊടുക്കാൻ? ഞങ്ങൾക്ക് ഈ പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമം എന്ന് പറഞ്ഞ നിയമം ഉണ്ടെന്ന് അറിയാമോ? അത് നിങ്ങൾക്കറിയത്തില്ല, അത് ഞങ്ങൾക്കറിയാം. അതാ ഈ പറയുന്ന കാര്യം. ഈ പരാതിയിൽ അവരെപ്പോൾ ഈ നാട്ടിലെ പ്രബുദ്ധരായിട്ടുള്ള പട്ടികജാതി നേതാക്കൾ, ദളിത് നേതാക്കൾ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, മൊഴിയെടുക്കാൻ പോലീസുകാർ വന്നപ്പോൾ ഞങ്ങൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് ആവർത്തിച്ച് ആദിത്യനും അവന്റെ അച്ഛനും പറഞ്ഞിട്ട് അത് രേഖപ്പെടുത്തിയില്ല എന്നാണ്. എന്താണ് രേഖപ്പെടുക? ഇത് ഈ പട്ടികജാതിക്കാരാന്ന് പറയുന്നതേ ഈ സർക്കിളിനോട് ലോൺ ചോദിക്കാനൊന്നുമല്ല, അങ്ങനെ വിചാരിക്കരുത്. ഇത് കാര്യം വേറെയാ. പട്ടികജാതിക്കാരെന്ന് പറഞ്ഞ ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ജനവിഭാഗത്തിന് ഇന്ത്യൻ ഭരണഘടന പ്രത്യേക പദവി നൽകിയിട്ടുണ്ട് എന്ന കാര്യം സർക്കിൾ മനസ്സിലാക്കണം. പ്രത്യേക പദവി. അവരെ ആക്രമിച്ചാൽ, അവരെ ആക്ഷേപിച്ചാൽ അവരെ ജാമ്യം കൊടുക്കാതെ പിടിച്ചിടാൻ നിയമമുണ്ടെന്ന് അറിഞ്ഞു തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് രേഖപ്പെടുത്തണമെന്ന് പറയും. ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരായി രേഖപ്പെടുത്തുകയും SC ST atrocities act അനുസരിച്ച് കേസെടുക്കുകയും ചെയ്യണമെന്ന് പറയുമ്പോൾ പോലീസുകാർ പറയുന്നൊരു കാര്യമുണ്ട്. പൊതുവിൽ ഞാനിത്ര കേസുമായി ബന്ധപ്പെട്ട് നിരവധി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുന്ന ഒരാളെന്ന നിലയിൽ അത് തെളിവില്ല, അത് ജാതി പറഞ്ഞാൽ മാത്രം പോരാ, കൂടെ തെറിയും കൂടി വിളിക്കണം അത്രേ. നിങ്ങൾ ആദ്യം ഇതൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കണം, എനിക്കതേ പറയാനുള്ളൂ. ആദ്യം ഈ നിയമം ഒന്ന് എടുത്ത് വായിച്ചു. ഇതിനകത്ത് തെറി വിളിക്കുന്ന കാര്യമൊന്നും അല്ല പറയുന്നേ. ഒരു അനധികൃതമായി ഒരു പട്ടികജാതിക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചാൽ അത് കേസ് വേറെ. അത്തരം ഗുരുതരമായൊരു കുറ്റകൃത്യമുണ്ടായിട്ട് പ്രതിയെ രക്ഷിക്കുന്ന നടപടിയെടുത്താൽ ഒരു കാര്യം പറയാം, പേരൂർക്കട SI ഇപ്പോൾ ഒളിവിലാ, അതുപോലെ ഒളിവിൽ പോകേണ്ടി വരും.
വിവിധ ദളിത് സംഘടനാ നേതാക്കൾ സംസാരിച്ചു. News desk Mathrudesam.